അപ്പൊ എന്റെ അച്ഛന്മാരെ ഞാൻ വഴിമുടക്കണ എങ്ങനെയാണ്?
അങ്ങനെ ഇരിക്കുന്ന ആ ദിക്കിലകത്ത് മാതാവിനെ വിളിച്ചു കണ്ടു അല്ലേ? പോക്കനിക്ക് ശ്രദ്ധിക്കൽ എണ്ണമില്ലാത്ത രോഗം വരുന്ന കാലത്ത് മാതാവിനെ വിളിച്ചു കാണാം അല്ലേ? വിളിച്ചു കണ്ട് കരഞ്ഞു പിന്നെ തെളിയിക്കുന്ന.
ഏലി നിക്കണ മണ്ണ് പത്തഞ്ച് പൂത്ത മഞ്ജുനാഥൻ. ദേ നിങ്ങളെ തിങ്കൾ തിങ്കൾ കടിപ്പണ കൊച്ചാത്തുണ്ട്. 16 വർഷം കുറച്ചിട്ട് കടിപ്പണ കൊച്ചി. അത് എന്നെ ഉത്തരവ് നെഞ്ചപ്പു ഏച്ചോള്ള കോളേജ് ഏച്ചോള്ള മാക്കാണ്. ഇത് കാശി ഗോകർണ കന്യാകുമാരി വരെ എന്നെ ഉത്തരവിട്ടില്ല. ഇനി നിക്കണ നാലക്കെട്ട് പൂട്ടുന്ന ശബ്ദം മുമ്പ് ഇരാകള് പിരാകള് നമ്മ നമ്മണിക്കൊക്കെ അത് ആത്ത കാലത്ത് പണ്ടൊന്ന് പരക്കൊക്കെ ഇനി നിക്കണ നിയമം. അത് ഇനി അത് കൊഞ്ച് സിരുമുടി തട്ടുപാടുന്നു. ആ സിരുമുടി തട്ടുപാടുകളായി നിക്കണ ഈ മണ്ണിട്ട് താനെ കലികാലം പത്തുള്ള അതും കൂടി സമർപ്പണം പാടും. എന്ത് വടക്കരാജ് ഒഴിച്ച് കട്ടടും. അത് ആ സർവ്വ നിൽക്കണ മണ്ണ്. അതെ.
കാലത്ത് ക്ഷേത്ര നിർമ്മാണമായിരിക്കുന്ന കാലത്ത് യാതൊരു ബുദ്ധിമുട്ട് വരുത്താണ്ട് നാം തമ്മിലുള്ളതായിരിക്കുന്ന ഒരു ബന്ധമുണ്ട് അല്ലേ? പരാരണത്തിൽ ഒരു ജനം പറ്റിയെന്നും നാം തമ്മിലുള്ളതായ ബന്ധം വേർപെട്ടെന്നും ഒരു കാലത്ത് വരാതിരിക്കട്ടെ. ആധുനിക യുഗത്തിൽ ആർഭാടങ്ങൾക്ക് തന്ത്രബന്ധ വിജ്ഞാനം ധർമ്മബന്ധം മന്ത്രബന്ധം നിലനിൽക്കുന്ന 18 കാലഘട്ടം കലികാലം കഴിയുമ്പോൾ.